നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുടികൊഴിച്ചിലും താരനും അകാലനരയുമെല്ലാം ഇന്നെല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ്. പല വിധത്തിലുള്ള ഓയിലുകളും ഷാമ്പുവും ഒക്കെ വാങ്ങി തേച്ചാലും നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും മാറുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നരമറയ്ക്കാനായി ഇന്ന് പലരും കെമിക്കൽ ഡൈയൊക്കെ ഉപയോഗിക്കാറാണ് പതിവ്. എന്നാൽ ഇത് മുടിക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന കെമിക്കൽ അല്ലാത്ത ഹെയർ ഡൈകളും അതുപോലെയുള്ള എണ്ണകളുമൊക്കെ മുടി വളർച്ച കൂട്ടുകയും ഒരു പരിധിവരെ നര തടയാനുമൊക്കെ സഹായിക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ അതുപോലെ ഒരു home made remedy യാണ് കാണിക്കുന്നത്. അതിനായി നമ്മൾ എടുത്തിരിക്കുന്നത് കറ്റാർവാഴയാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഒരു കാര്യമാണ് കറ്റാർവാഴ. ഇനി കറ്റാർവാഴ എടുക്കുമ്പം ഇതുപോലെ ഒരു മഞ്ഞ കളറിലുള്ള ഒരു ദ്രാവകമുണ്ടാവും. അത് കളഞ്ഞതിന് ശേഷം മാത്രമേ കറ്റാർവാഴ ഉപയോഗിക്കാവൂ. ഈ ഒരു ദ്രാവകം നമ്മുടെ ശരീരത്തിലൊക്കെ പറ്റിയാൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് അത് ഫുള്ളായിട്ട് കളഞ്ഞതിന് ശേഷം മാത്രം ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ഇനി കറ്റാർവാഴ കുറച്ച് വെള്ളത്തിലേക്ക് ഇതുപോലെ ഒന്ന് മുറിച്ചിടാം. കറ്റാർവാഴ മുടിയുടെ ആരോഗ്യത്തിന് വളരെ മികച്ചതാണ്. ഇത് മുടിക്ക് ആവശ്യമായ ഈർപ്പം നൽകിയ ഒരു കണ്ടീഷണറായി പ്രവർത്തിക്കുന്നുണ്ട്. കറ്റാർവാഴ താരൻ മാറ്റാനും മുടികൊഴിച്ചിൽ തടയാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസുകളും വൈറ്റമിനുകളും എൻസൈമുകളും ഒക്കെ അടങ്ങിയതിനാൽ ഇത് മുടി വേഗത്തിൽ വളരാനും നല്ല തിളക്കമുള്ളതാക്കാനും ഒക്കെ സഹായിക്കുന്നു. കറ്റാർവാഴയിലെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളാണ് താരൻ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത്. നമ്മളിനി കറ്റാർവാഴ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലുള്ള മുള്ളുകളും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അതുപോലെ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് മുടി വരണ്ടു പോവുക എന്നുള്ളത്. മുടിയുടെ വരൾച്ചയൊക്കെ മാറ്റി മുടിക്ക് നല്ല ഈർപ്പം നൽകാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് കറ്റാർവാഴ. കറ്റാർവാഴ അകാല നര മാറ്റാനായിട്ടും സഹായിക്കുന്നുണ്ട്. അകാല നരയുള്ളവരൊക്കെ സ്ഥിരമായി കറ്റാർവാഴയുടെ ഹെയർ പാക്കുകളോ ഹെയർ ഓയിലുകളോ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് അകാല നരയെ തടയാനായിട്ട് വളരെയധികം സഹായിക്കും. നമുക്ക് ഈ കറ്റാർവാഴയുടെ ജെല്ലാണ് വേണ്ടത്. ഇതിപ്പം വലിയ കറ്റാർവാഴത്തണ്ടല്ലാത്തത് കൊണ്ട് തന്നെ ഈ ജെല്ല് മാത്രമായിട്ട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഈ ജെല്ല് മാത്രമായി കിട്ടുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ പച്ച ഭാഗവും കൂടെ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതിൻ്റെ ആ മഞ്ഞ കളറ് ഒന്ന് മാറുന്നിടം വരെ ഒന്ന് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കണം. നമ്മളിപ്പം കറ്റാർവാഴയൊക്കെ നല്ലപോലെ തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇതിന് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ലപോലെ അരഞ്ഞു കിട്ടിക്കോളും. ഇനി നമുക്ക് വേണ്ടത് ഒരു കട്ടിയുള്ള പാത്രമാണ്. അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. ഇരുമ്പിൻ്റെയോ സ്റ്റീലിൻ്റെയോ പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്ന കറ്റാർവാഴ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ആവശ്യമുള്ളത് ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. ഞാനിവിടെ ഏകദേശം നൂറ് മില്ലി വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് കറ്റാർവാഴ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ ഓയിലാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അകാലനര തടയാനും മുടിക്ക് നല്ല വളർച്ചയുണ്ടാവാനും മുടിയുടെ കറുപ്പ് നിലനിർത്താനും അതുപോലെ തന്നെ താരൻ, മുടി കൊഴിച്ചിൽ എന്നീ പ്രശ്നങ്ങളൊക്കെ മാറ്റാനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് കറ്റാർവാഴ hairoil. ഇനി നമുക്ക് തീ കത്തിച്ചതിന് ശേഷം സ്റ്റൗവിലേക്കൊന്ന് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ഇനി കൈ വിടാതെ തന്നെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കാം. ഒട്ടും തന്നെ തീ കൂട്ടി വെക്കാതെ ചെറിയ തീയിലിട്ട് വേണം ഈ ഓയിൽ തയ്യാറാക്കിയെടുക്കാനായിട്ട്. കറ്റാർവാഴ നല്ലപോലെ തന്നെ അരിഞ്ഞു കിട്ടിയത് കൊണ്ട് തന്നെ കുറച്ച് സമയമെടുത്ത് വേണം നമ്മൾ ഈ ഒരു എണ്ണ തയ്യാറാക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ ഈ ഒരു മിക്സ് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഒട്ടും തന്നെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നിങ്ങൾ കറ്റാർവാഴ കൂടുതലെടുത്താണ് എണ്ണ കാച്ചുന്നതെങ്കിൽ വെളിച്ചെണ്ണയുടെ അളവും കൂട്ടുക. ഇനി ഇതിലേക്ക് ഉലുവയോ അല്ലെങ്കിൽ കറിവേപ്പിലയോ ഒക്കെ ചേർത്ത് കൊടുക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഇതിനു മുമ്പ് നമ്മളൊരു കറിവേപ്പിലയുടെ എണ്ണ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അതും ഇതുപോലെ തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു എണ്ണയാണ്. അകാല നര തടയാനും മുടിക്ക് നല്ല കറുപ്പ് കൊടുക്കാനും താരൻ മാറ്റാനും മുടി കൊഴിച്ചിലൊക്കെ മാറ്റി മുടി നന്നായി വളരാനും അത് സഹായിക്കും. കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ കറ്റാർവാഴ ഉപയോഗിക്കുമ്പോൾ സ്ഥിരമായി ഉപയോഗിക്കുന്നവരാണെങ്കിൽ തലയ്ക്ക് നല്ല തണുപ്പ് അനുഭവപ്പെടാനും അതുപോലെ തന്നെ ജലദോഷമൊക്കെ വരാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുരുമുളക് ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് നീർക്കെട്ടോ ജലദോഷമോ ഒന്നും ഉണ്ടാവുകയുമില്ല. ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഇതുപോലെ ആയിരിക്കും എണ്ണയുടെ പരുവം. ഇപ്പോഴും നമ്മൾ കൈയെടുക്കാതെ നന്നായിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എണ്ണ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. എണ്ണ കരിഞ്ഞു പോയാൽ ഒട്ടും തന്നെ ഗുണമുണ്ടാവുകയുമില്ല. പകരം നമ്മുടെ മുടിയൊക്കെ കൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഒരു അഞ്ച് ആറ് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും എണ്ണ നന്നായി പാകമാകും. നന്നായിട്ട് തിളയ്ക്കുന്ന ആ ഒരു തിളയൊക്കെ അടങ്ങി കഴിയുമ്പോഴേക്കും എണ്ണ നമുക്ക് പാകമായെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ കറ്റാർ വാഴയുടെ ഇങ്ങനെ എടുത്തു കഴിയുമ്പോൾ കറ്റാർ വാഴയൊക്കെ നന്നായിട്ട് തന്നെ മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. ഇതിന് കറ്റാർ വാഴയുടെ ചണ്ടി അല്ലെങ്കിൽ കക്കൻ എന്നൊക്കെ പറയാം. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്യണം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് എണ്ണ മാറ്റി കൊടുക്കുകയും വേണം. അല്ലെങ്കിൽ ഈ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയുടെ ചൂട് കൊണ്ട് എണ്ണ കൂടുതൽ മൂത്ത് പോവുകയും ചെയ്യും. ഇനി നമുക്ക് ഈ എണ്ണയൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. എണ്ണ നന്നായി തണുത്തതിന് ശേഷം മാത്രം നല്ലതുപോലെ അരിച്ചെടുക്കാം. അരിച്ചെടുക്കാനായിട്ട് നല്ല വൃത്തിയുള്ള ഒരു തുണിയോ അരിപ്പയോ ഉപയോഗിക്കാം. അരിപ്പ ഉപയോഗിക്കുമ്പോൾ ഇത് കറ്റാർവാഴയുടെ ചെറിയ ചെറിയ തരികളൊക്കെ എണ്ണയിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കോട്ടൻ്റെ തുണി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇനി തുണിയിലേക്ക് എണ്ണ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കുകയും ചെയ്യാം.
നമ്മൾ മുൻപ് കറിവേപ്പിലയുടെ എണ്ണ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കറ്റാർവാഴയുടെ എണ്ണയുമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നിങ്ങൾ ഏതെണ്ണയാണോ ഉപയോഗിക്കുന്നത് അത് മാത്രമായിട്ട് സ്ഥിരമായി ഉപയോഗിക്കുക. ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടും. നല്ല പോലെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന മുടിയൊക്കെ ഒറ്റ മാസത്തിൽ തന്നെ നന്നായിട്ട് വളരുന്നത് കാണാൻ സാധിക്കും. കുളിക്കുന്നതിന് അരമണിക്കൂർ മുൻപെങ്കിലും എണ്ണ നന്നായി തലയോട്ടിയിലും മുടിയിലുമൊക്കെ തേച്ച് പിടിപ്പിക്കുക. ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാനും മറക്കരുത്. മുടിയുടെ ഒരുവിധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം മാറ്റാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് കറ്റാർവാഴ. നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിലും മുടി കൊഴിച്ചിലുണ്ടാവും. അതുകൊണ്ട് തന്നെ താരനൊക്കെ മാറ്റാനായിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളാണ് ഈ കറ്റാർവാഴ ഓയിൽ. കുളിക്കുന്നതിന് ഇരുപത് മിനിറ്റ് മുൻപ് മുടിയിൽ അപ്ലൈ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് മുടി വാഷ് ചെയ്യുമ്പം സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യാം. അതല്ലെങ്കിൽ ഏറ്റവും മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചും വാഷ് ചെയ്യാവുന്നതാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും ഇങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ ഈ ഒരു എണ്ണ മുടിയിൽ അപ്ലൈ ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടുകയുള്ളൂ. ഇനി വാഷ് ചെയ്യുമ്പോൾ ഉപയോഗിക്കേണ്ട ഷാമ്പുവിൻ്റെ വീഡിയോ അടുത്തതായി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും അതും കാണാനൊന്നും മറക്കരുതേ. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഈ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.